എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തിയുടെ വീട്ടിലുണ്ടായിരുന്ന വേലക്കാരി കുഞ്ഞുമോളെ പറഞ്ഞു വിടുവാണ് വൈജയന്തി. കാരണം അലീന വന്നു, അലീനയെ വീട്ടിലെ പണിയെല്ലാം എടുപ്പിക്കണം, മാക്സിമം കഷ്ടപ്പെടുത്തണം, അതാണ് വൈജയന്തിയുടെ ഉദ്ദേശം. അപ്പോൾ ഇതറിയുന്ന ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് കുഞ്ഞുമോളെ പറഞ്ഞു വിട്ടത്? ഇവിടെ ഹോം നേഴ്സ് വന്നത് അമ്മയെ നോക്കാനല്ലേ എന്ന് ചോദിക്കുമ്പം തിരിച്ചു ചോദിക്കുകയാണ് വൈജയന്തി, അതിന് നിങ്ങളോട് ആരാ പറഞ്ഞത് അവൾ ഹോം നേഴ്സാന്ന്? അവൾ ഹോം നേഴ്സല്ല, ഇവിടുത്തെ വേലക്കാരി, പുതിയ വേലക്കാരിയാണ്. അതിൻ്റെ കൂടെ അവൾ അമ്മയുടെ കാര്യവും കൂടെ നോക്കിക്കോളും, അതിൻ്റെ ആവശ്യമുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നീട് വൈജയന്തി അലീനയോട് ചോദിക്കുന്നുണ്ട്, അലീന എപ്പോഴും ചുരിദാറിട്ട് ഷോളൊക്കെ ഇട്ട് വളരെ വൃത്തിയും മെനയായിട്ട് ഉള്ളത് ഉള്ളത് വൃത്തിയും മെനയായിട്ടല്ല കൊണ്ട് നടക്കുന്നത്, അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല വൈജയന്തിക്ക്. അതുകൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, നിൻ്റെ എന്ത് വേഷമാടി, നീ എന്നാ ഫാഷൻ ഷോ നടത്താൻ പോവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വേലക്കാരികൾ നൈറ്റി ഇട്ടാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ എന്നൊരു സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ അതൊന്നും ഇല്ല എന്ന് പറയുമ്പം വൈജയന്തിയുടെ ഒരു പഴയ ചെളാക്ക് പോലത്തെ ഒരു നൈറ്റി എടുത്ത് കൊടുക്കുന്നു. അത് കൊടുക്കുന്നതും മുഖത്തെറിഞ്ഞു കൊടുക്കുവാണ്. അത് കാണുന്ന മുത്തശ്ശിക്ക് പോലും സങ്കടമാകുന്നുണ്ട്, വളരെ മോശമായ രീതിയിൽ വൈ വൈജയന്തി അലീനയോട് പെരുമാറുന്ന കാണുമ്പോൾ. ഏതായാലും അതിനിടയ്ക്കെല്ലാം മുത്തശ്ശി അലീനയെ സമാധാനിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ചുരിദാർ മാറ്റി ആ നൈറ്റി, ചെളാക്ക് പോലത്തെ നൈറ്റി, അതിനകത്തേക്ക് അലീനെ പോലത്തെ ഒരാൾ കൂടെ കയറാം, അതുപോലത്തെ ഒരു സാധനം ഇട്ടുകൊണ്ടിങ്ങ് വരുവാണ്. വരുമ്പോഴത്തേക്കും അത് കാണുന്ന ബബിതയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മയുടെ ഏകദേശം ക്യാരക്ടറുള്ളൊരു സാധനമാണ്. അന്നേരം ബബിതയ്ക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ബാലചന്ദ്രൻ അത് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിനാണ്, നീ എന്തിനാണ് ഇവളോട് ഇത്രയും വൈരാഗ്യ ബുദ്ധിയോടുകൂടി പെരുമാറുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുക. അന്നേരമാണ് വൈജയന്തി പറയുന്നത്, എനിക്കിഷ്ടമല്ല ഇവളെ, അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. ബാലചന്ദ്രനും കൂടി പോയല്ലേ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നത്, പോകുമ്പം കുറച്ച് സാമാന്യ ബുദ്ധിയെങ്കിലും വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മിക്കവാറും നമ്മുടെ അലീനയെ കാണാൻ സുന്ദരിയാണ്, കാണാൻ നല്ല വെളുത്ത സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കുന്നത് കൊണ്ട് അവിടെ അവരുടെ മോനുണ്ട്, വേറെ മക്കളൊക്കെ അങ്ങോട്ട് വരാറുണ്ട്, റിലേറ്റീവ്സൊക്കെ അങ്ങോട്ട് വരാറുണ്ട്, അതിൻ്റെ ചൊറിച്ചിലാവാം. ഇത്രയൊക്കെ ചെയ്തതും പോരാഞ്ഞിട്ട് വൈജയന്തി ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ഇവളെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്കറിയാവോ? ഇവളുടെ ഇവൾക്കൊരു മമ്മി ഉണ്ടായിരുന്നു എന്ന് അമ്മ പറയുന്നത് കേട്ടു. ഏത് മമ്മി, എവിടുത്തെ മമ്മി, അവൾ ആരാണ്, അവളുടെ സ്വഭാവം എന്താണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അവൾ ഏത് ഏത് തരത്തിൽ തരക്കാരിയാണെന്ന് അറിയായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ഇത് കേൾക്കുന്ന അലീനയ്ക്ക് സങ്കടം വരും. അന്നേരം അലീന പറയുന്നുണ്ട്, ഏതൊരു പെറ്റമ്മയെക്കാളും നല്ലതായിരുന്നു എൻ്റെ വളർത്തമ്മയായ ബ്രിജിത്ത മമ്മി. ആ മമ്മിയുടെ പേരുച്ചരിക്കാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല എന്ന് പറയുമ്പം ദേഷ്യപ്പെട്ട് ഇങ്ങനെ വിറഞ്ഞു തുള്ളി അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട് വൈജയന്തി. ഈ പറയുന്നതിൻ്റെ എല്ലാം ദേഷ്യവും വൈരാഗ്യവും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പിന്നീട് അങ്ങോട്ട് വൈജയന്തി പെരുമാറുന്നത്. പക്ഷേ ഈ ചെയ്യുന്നത് മൊത്തം എൻ്റെ കൂടപ്പിറപ്പിന് വേണ്ടിയാണ്, കൂടപ്പിറപ്പുങ്ങൾക്ക് വേണ്ടിയാണ്, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് എന്നൊരു ബോധ്യം മനസ്സിലുള്ളതുകൊണ്ട് അതൊന്നും ഒരു കഷ്ടപ്പാടായിട്ട് അലീനയ്ക്ക് തോന്നുന്നില്ല. എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായി എല്ലാം കറക്റ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നിൽക്കുമ്പോഴും അതിനകത്ത് കുറ്റം പറയാനൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും കേട്ടോ വൈജയന്തി. എപ്പോഴും എന്തെങ്കിലും പറഞ്ഞിങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. അത് അലീനയ്ക്ക് കേൾക്കുമ്പോൾ സങ്കടമാകുന്നുണ്ട്. പക്ഷേ അമ്മയാണല്ലോ എന്നോർത്ത് അതങ്ങ് മറക്കുവാണ് അലീന. ഇതിനിടയ്ക്കും അലീന അലീനയുടേതായ സന്തോഷങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ട്. പാട്ടൊക്കെ പാടി ബക്കറ്റൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് വരുമ്പോഴാണ്, ഡോറ് തുറക്കുമ്പോഴാണ് അവിടെ നമ്മുടെ മനു നിൽക്കുന്ന കാണുന്നത്. മനുവിനെ കാണുന്നത് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അന്നേരം എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതമൊക്കെ എങ്ങനെയുണ്ട് എന്ന് അലീനയോട് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട് വൈജയന്തിയുടെ കാര്യ കാര്യം വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടമല്ലല്ലോ അലീനെ. അപ്പം ആ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ മനു പറയുന്നുണ്ട്, സാരമില്ല, ഞാനില്ലേ കൂടെ, പിന്നെ എന്തിനാ വിഷമിക്കുന്നത് എന്ന്. അത് കേൾക്കുന്ന അലീനയ്ക്ക് ഒത്തിരി സന്തോഷവും കോൺഫിഡൻസും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിടിച്ചു നിൽക്കാനുള്ള ഒരു ധൈര്യവും ഒക്കെ കിട്ടുന്നുണ്ട്. ഒത്തിരി സന്തോഷത്തോടെ ആ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ അലീനയാണ് കാണിക്കുന്നത്. അതിനൊക്കെ ഇടയ്ക്ക് നമ്മുടെ ഹരി എങ്ങനെയെങ്കിലും അലീനയെ ഒന്ന് വീഴ്ത്താൻ വേണ്ടി അവന്റേതായ തരികിട പരിപാടികളുമായിട്ട് പലതവണ അലീനയുടെ അടുത്ത് ചെല്ലുന്നുമുണ്ട്. ഇങ്ങനെയൊക്കെ അലീനയുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ രേവതിക്കുട്ടി അവിടെ ഭയങ്കര സന്തോഷത്തിലാണ്. രേവതിക്കുട്ടിയെ അവരൊരു വേലക്കാരിയായിട്ടൊന്നും കാണുന്നില്ല. ശരിക്കും ദത്തെടുത്ത ഒരു മോളെ പോലെ തന്നെ സ്നേഹത്തോടെ രേവതിയെ അവർ നോക്കുന്നുണ്ട്. രേവതിയുടെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ തമാശകളൊക്കെ അവർ ആസ്വദിക്കുന്നുമുണ്ട്. ഗ്രേസിയമ്മയ്ക്ക് മക്കളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അതിന്റെ വിഷമം ഗ്രേസിയമ്മയുടെ മുഖത്ത് ഈ രേവതിയുടെ കുസൃതിയൊക്കെ കാണുമ്പം വരുന്നുമുണ്ട് കേട്ടോ.